Hi, good morning. അപ്പോൾ ഞാനൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യാണ്. അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തോളമായി ഒരു കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ നട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തുടക്കം തൊട്ടുള്ള വീഡിയോ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണിക്കുമ്പോൾ ഒരു 10 തൈയെങ്കിലും വച്ച് സെറ്റായതിന് ശേഷം വേണം കാണിക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു പൂച്ചെടി പോലും നടാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ പിടിക്കോ ഇല്ലേ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ മുളകുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പുതിനയിലുണ്ട്, പിന്നെ ദേ കുറച്ച് വള്ളിച്ചെടികളുണ്ട്. അത് കുമ്പളവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഒരു 3 വള്ളിച്ചെടികൾ അതുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് ടെറസിലാണ്. നമുക്ക് മുറ്റം വളരെ കുറവാണ്, അപ്പോൾ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് ടെറസിലേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ Terrace കൃഷിയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ തുടക്കം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്കൊരു ഇൻട്രൊഡക്ഷനും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഞങ്ങൾ പോവാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടലും കാര്യങ്ങളും മിക്സ് ചെയ്യുന്നതും എല്ലാം നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ദേ പുതിയതായിട്ട് നട്ടേക്കണ സാധനങ്ങൾ, ഇത് തക്കാളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുതിയതായിട്ട് നട്ടേക്കുന്നത് നമ്മൾ അധികം ഇപ്പം നല്ല മഴയുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുത്തി വെള്ളം വീഴാതെ ഒടിഞ്ഞൊന്നും പോകരുത് തണ്ട്. അപ്പോൾ അത് കാരണം വേണ്ടിയിട്ട് ഇതേ ഒരു ഇതുപോലൊരു തട്ടിൻ്റെ താഴത്തേക്കായിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക. അതുപോലെ അത്യാവശ്യം വലുതായതൊക്കെ നമുക്കിത് ഇതുപോലെ എടുത്ത് വച്ചാലും കുഴപ്പമില്ല. കാരണം ഗ്രോ ബാഗിനൊക്കെ അടിയിൽ ഫുള്ള് ഹോളുള്ളതുകൊണ്ട് വെള്ളമൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോക്കോളും. ഞാനിപ്പോൾ നട്ടേക്കുന്നത് എല്ലാം ഗ്രോ ബാഗിലാണ് കേട്ടോ. പിന്നെ ഗ്രോ ബാഗിൽ വാർക്കയുടെ മേളിൽ വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടൊരു കാര്യം, ഡയറക്റ്റ് ഗ്രോ ബാഗ് വാർക്കയുടെ മേളിലേക്ക് വെക്കരുത്. ഇതുപോലെ എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ ഓടോ വച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ മാത്രം വയ്ക്കുക. ഇപ്പോൾ മഴവെള്ളം കെട്ടി നിൽക്കാനും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഹോളിൽ കൂടെ വെള്ളം ഊർന്നു പോകാനുള്ള ഗ്യാപ്പും വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ മേളിലേക്ക് വയ്ക്കുന്നത്. അതുപോലെ തന്നെ വെയിൽ വന്ന ടൈമിൽ വാർക്കയിൽ നിന്ന് ഡയറക്റ്റ് ചൂട് ഗ്രോ ബാഗിലേക്ക് അടിക്കും. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം വച്ചതിന് മേളിൽ മാത്രം ഗ്രോ ബാഗ് വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത് ഇവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഇതുപോലൊരു വലിയ 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതും അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിനധികം വെള്ളം വേണ്ടാത്തൊരു സാധനമാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇതിനകത്ത് കെട്ടിക്കാനും ചാടാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അതും ഞാനൊരു ഷെയ്ഡിൻ്റെ അടിയിലേക്ക് തന്നെ വെച്ചേക്കുന്നത്, മഴവെള്ളം ഡയറക്റ്റ് വീഴാത്ത രീതിയിൽ. പിന്നെ ഇത് ഇവിടെ ടെറസിൽ ഞങ്ങൾക്ക് നേരത്തെ ഇത് കഴിഞ്ഞ വർഷമൊക്കെ നല്ലോണം വിളവ് വന്ന ഒരു കോവലാണ്. അപ്പോൾ ഈ കോവലും ഇപ്പം ഇങ്ങനെ തളർന്നുത്തി കിടക്കുക, അതിന് മര്യാദയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക. അതുകൊണ്ട് അപ്പോൾ കോവലിന് സപ്പോർട്ട് കൊടുക്കണം. അതുപോലെ ഞാനൊരു മുന്തിരി ഇട്ടിട്ടുണ്ട്, ഇനി ഒരു മുന്തിരി നടാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൂടി പിന്നെ ഒരു പാഷൻ ഫ്രൂട്ടും കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കൂടി വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ ഒരു അടിപൊളിയായിട്ടൊരു നെറ്റ് കെട്ടാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്ഥലത്തും നമ്മളെ ഇരുമ്പിൻ്റെ കമ്പി കൊടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മുടെ PVC പൈപ്പാണ്. ഇത് ത്രെഡ് പൈപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടും. നമ്മുടെ ഇലക്ട്രിക് ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, പ്ലംബിംഗ് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ത്രെഡ് പൈപ്പ് ചോദിച്ചാൽ മതി. അതാ നേരത്തെ അത്യാവശ്യം നല്ല ബലം ഉണ്ടാവും.
അപ്പോൾ ദേ ഇവിടെയുണ്ട് നമ്മുടെ മുന്തിരി ഇട്ടേക്കുന്നത്. അത് മുന്തിരി ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ദേ പാഷൻ ഫ്രൂട്ടും ഉണ്ട്. ഇനി ഒരു മുന്തിരി കൂടി നടാറുണ്ട്, അത് ഈ ഭാഗത്തായിട്ട് തന്നെ മുന്തിരി ഒരെണ്ണം നടാം. അപ്പോൾ നിങ്ങൾ Terrace-ൽ കൃഷി ചെയ്യണ ഒരു ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു സ്പേസാണ്. അതായത് നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാനും മണ്ണ് കുഴക്കാനും മിക്സ് ചെയ്യാനും നമുക്ക് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കിതുപോലെ നിന്ന് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം വേണം. അതുപോലെ തന്നെ അധികം ദേ വെള്ളം വീഴാത്ത രീതിയിൽ, ഒരുപാട് വെള്ളം വീഴാത്ത രീതിയിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിത്തിട്ട് മുളപ്പിക്കുന്നത്, ഇതിപ്പോൾ വിത്തിട്ട് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ദേ ഇതിലും നട്ടു വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിത്തിട്ട് മുളപ്പിക്കുന്ന സമയത്തൊക്കെ വെള്ളം വീണത് കുത്തി പോവരുത്. അതുപോലെ തന്നെ ഇത് പറിച്ച് നട്ട് കഴിഞ്ഞ് ഒരു 3-4 ദിവസം നമ്മൾ തണലത്ത് വയ്ക്കണം. ആ സമയത്തും ഇതുപോലത്തെ ഒരു സ്പേസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളൊരു കൃഷി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ. ഇതുപോലത്തെ ഒരു സ്പേസൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഡെസ്കോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഒരെണ്ണം സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വാർക്ക മേളിൽ വെള്ളം വീഴാത്ത സ്ഥലത്തേക്ക് സെറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. നമ്മളൊരു കുഞ്ഞു വീഡിയോയാണ്. നമ്മളെന്തായാലും ഇതിൻ്റെ തുടർന്ന് ഈ ഓരോ ചെടികളുടെ പ്രോഗ്രസ്സും എന്തൊക്കെ വളം കൊടുക്കും, എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്, ആ വക ഡീറ്റെയിൽസൊക്കെ കൂടിയിട്ട് നമുക്ക് നെക്സ്റ്റ് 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 ആയിട്ട് ഓരോ വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണാനായിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാം, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ദേ ഞാൻ സീഡ്സ് ഇട്ട് മുളപ്പിക്കണ ഇതുപോലത്തെ ഇതൊക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ ലുലുന്ന് കപ്പ് കേക്കൊക്കെ മേടിക്കുന്ന ട്രേ ആണ്. അപ്പോൾ ഇതുപോലത്തെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും കളയണ്ട, ഇതിനകത്ത് സിമ്പിളായിട്ട് എടുക്കുക, സീഡ്സ് ഓരോന്നിലിടുക, അത് മുളച്ച് കഴിയാൻ നേരത്ത് ഇതിൽ നിന്ന് തന്നെ സുഖമായിട്ട് ഇത് ഇളക്കി നമുക്ക് എടുക്കുകയും ചെയ്യാം. നമ്മൾ വേറെ വേറെ സീഡ്സ് ഇട്ട് മുളപ്പിക്കാനായിട്ട് വേറെ സാധനങ്ങളൊന്നും നമുക്ക് കാശ് കൊടുത്ത് മേടിക്കുകയും ചെയ്യണ്ട. ഇത് വേറൊരു ടെക്നിക്കാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാം. ഇതും സീഡ് മുളപ്പിക്കാനായിട്ട് നമുക്ക് വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിച്ച് കൊടുക്കാതെ തന്നെ തന്നെ മുളച്ച് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നത് ഇത്.